പറയുകയാണെങ്കിൽ Anumol ഇത്ര 16 ലക്ഷമൊക്കെ എങ്ങനെ PR വേണ്ടി ചെയ്യുന്നു പറയുന്നത്, എന്നും കാണുന്ന ഒരാളെന്ന നിലയ്ക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എപ്പോഴും ഇങ്ങനെ വാച്ച് ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് എപ്പോഴെങ്കിലും?
എനിക്ക് ആ 16 ലക്ഷം രൂപ വേണ്ടി Anumol എന്തെങ്കിലും ചെയ്യുമായിരുന്നു എന്നൊക്കെ തോന്നുന്നത് മേ ബി. സോ അങ്ങനെ 16 ലക്ഷം രൂപയൊക്കെ ചിലവാക്കാൻ പറ്റിയ ബാക്ക്ഗ്രൗണ്ടിലാണ് തള്ളിയതാണോ എന്ന് എനിക്കറിയില്ല. എനിക്കൊരു അതിലൊരു ഡൗട്ടുണ്ട്. PRO work ചെയ്തെന്ന് പറഞ്ഞിട്ട് നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് ഡൗട്ടാണേ. കാരണം എന്താന്ന് ഇനി ഒരു ഗെയിം കാണുന്ന ആളെന്നില്ല, അവർ ഓരോ ദിവസം എന്തുമാത്രം നെഗറ്റീവ് വാങ്ങിക്കൂട്ടുന്ന അവിടെ ഗെയിമിൽ അവർ ശരിക്കും നല്ലൊരു ഗെയിം ജയിച്ച ഗെയിം ഏതുണ്ട് അനു? ഇല്ല, എനിക്കറിയില്ല. അനു ഫുള്ള് അനു ടോപ്പായ ഒരു ഗെയിമറായിട്ട് എനിക്ക് തോന്നുന്നു. അനു കളിച്ച അവിടെ കളിച്ച ആൾക്കാരുടെ അടുത്തുള്ള ഗെയിമർ, പിന്നെ ജെന്യൂൻ ആയിട്ട് നിൽക്കുന്ന ആ കുട്ടി, ആ കുട്ടിയുടെ സ്വഭാവം എന്താ അത് കാണിക്കുമ്പം ചിലപ്പോൾ ഇനി ഒരു ആവശ്യമില്ലാതെ ചോറിൽ തോണ്ടി അവിടെ മാന്തി കറി എടുത്തു ഇത് എടുത്തു, അപ്പൊ അതൊക്കെ ആ കുട്ടിയുടെ ഗെയിം അതാ. അതൊരു എപ്പോഴും ഇൻട്രസ്റ്റഡ് അല്ല അത്.